ഹലോ ഫ്രണ്ട്സ്, പ്രൈവറ്റ് ബസ്സിൻ്റെ റീബോഡി വർക്ക്ഷോപ്പിലെ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ കാണുന്ന വാഹനങ്ങളെന്ന് പറയുന്നത് രാജസ്ഥാൻ സർക്കാരിൻ്റെ R J S R T C, Rajasthan state road transport കോർപ്പറേഷൻ്റെ വാഹനങ്ങളാണ്. ഇത് അവരുടെ സർക്കാർ വാഹനമാണ്, രാജസ്ഥാനിലെ സർക്കാർ വാഹനമാണ്. ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഈ രാജസ്ഥാനിലും ഡൽഹിയിലും മഹാരാഷ്ട്രയിലൊക്കെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ പരിസ്ഥിതി മലിനീകരണം എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. അപ്പം പരിസ്ഥിതി മലിനീകരണം കൂടുതലുണ്ടായത് കൊണ്ട് അവിടുത്തെ ഈ വാഹനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒൻപത് വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതായത് രജിസ്ട്രേഷൻ നടത്തിയിട്ട് ഒൻപത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാഹനം പിന്നെ അവിടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു പോംവഴി. ഒൻപത് വർഷം പൂർത്തിയാക്കുന്ന വാഹനങ്ങൾ പിന്നീട് അവിടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നെങ്കിൽ നമ്മുടെ കേരളത്തിൽ അത് പ്രശ്നമല്ല. കേരളത്തിൽ നമുക്ക് ഈ വാഹനം കൊണ്ടുവന്ന് റീ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സിന് പകരമായിട്ട് നമുക്ക് ഓടുന്നതിന് വേണ്ടിയിട്ട് ഈ വാഹനം നമുക്കിവിടെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാം. അന്യസംസ്ഥാന വാഹനങ്ങൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പരമാവധി ഇരുപത്തിരണ്ട് വർഷം വരെ നമുക്ക് ഓടിക്കാവുന്ന നിയമമുണ്ട്. നമുക്ക് ഇവിടുത്തെ പേപ്പർ ഇരുപത്തിരണ്ട് വർഷത്തേക്കാണ്. അതായത് ഒൻപത് വർഷം കഴിഞ്ഞിട്ട് ബാലൻസ് വർഷം കൂടെ നമുക്കിതിനകത്ത് ഉപയോഗിക്കാം വാഹനം. പക്ഷേ അങ്ങനെ നമ്മൾ വാഹനം കൊണ്ടുവന്ന് ഇതേ കണക്ക് വണ്ടി കൊണ്ടുവരുമ്പോഴുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. അവിടുത്തെ അവരുടെ ആർ സി ബുക്കിനകത്ത് സീറ്റിംഗ് കപ്പാസിറ്റി കൂടുതലാണ്. പിന്നെ ബോഡി കോഡ് അനുസരിച്ചുള്ള നിയമങ്ങൾ വെച്ചിട്ട് മാത്രമേ നമുക്ക് വാഹനം ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ ഒക്കത്തുള്ളൂ. നമ്മുടെ കേരളത്തിൻ്റെ ബസ്സിനകത്ത് ഉൾക്കൊള്ളാവുന്ന പരമാവധി സീറ്റിൻ്റെ എണ്ണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമെങ്കിൽ മാത്രമേ നമുക്കിവിടെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാൻ ഒക്കത്തുള്ളൂ. നിലവിലിപ്പം കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാലാവധി കഴിയാറായിട്ടുള്ള ഏതെങ്കിലും വാഹന ഉടമകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണുന്നത് വളരെ നന്നായിരിക്കും. അവർക്ക് വലിയ ഒരുപാട് പൈസ ചിലവില്ലാത്ത രീതിയിൽ നമ്മൾ പുതിയൊരു വാഹനം എടുത്ത് ചേസ് എടുത്ത് ബോഡി നിർമ്മിച്ച് രജിസ്ട്രേഷൻ എടുക്കുമ്പോഴത്തേന് ഏതാണ്ട് ഒരു വലിയൊരു തുകയാവുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇത് അത്രത്തോളം എന്തായാലും വരുന്നില്ല. എല്ലാം കൊണ്ടുവന്ന വാഹനങ്ങളെല്ലാം ലെയ്ലൻഡ് വാഹനങ്ങളാണ്. ഈ കാണുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ മുൻപിലുള്ള ഡാഷ് ബോർഡാണ്. ഇത് നമ്മൾ ഫൈബറിൽ ചെയ്ത് ഇതിൻ്റെ ഇതാണ് ഫൈബറിൻ്റെ വർക്ക് ചെയ്യുന്ന ആളാണ്. ഇത് നമ്മുടെ പുതുതായിട്ടുള്ള രീതിയിൽ നിർമ്മിക്കുന്ന സൈഡ് മിററിൻ്റെയാണ്. പുള്ളിയാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇത് ഇതെല്ലാം ഫൈബർ മോൾഡിനകത്ത് നിർമ്മിക്കുന്ന സംഭവങ്ങളാണ്. ഒരു വാഹനത്തിന് ഏറ്റവും കൂടുതൽ ഭംഗി നൽകുന്നൊരു പ്രധാന ഘടകമാണ് വണ്ടിയുടെ ഫൈബർ എന്ന് പറയുന്നത്. മുൻവശത്തെയും പിറവശത്തെയും ഫൈബർ അനുസരിച്ചാണ് ഓരോ മോഡലും ഓരോ വർഷത്തെയും മോഡൽ. ഇത് വാഹനത്തിൻ്റെ ഫ്രണ്ടാണ്. ഓരോ വർഷം കഴിയുന്തോറും വിവിധ തരത്തിലുള്ള പുതിയ പുതിയ മോഡലുകളാണ് വരുന്നത്.
ഇത് ആ വാഹനത്തിൻ്റെ തന്നെ അതിൻ്റെ ബാക്ക് സൈഡാണിത്. ഇത് ഓരോ മോൾഡിൽ ബാംഗ്ലൂരിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നും കൊണ്ടുവരുന്നതാണ്. പിന്നെ പ്രധാനമായിട്ട് ഇങ്ങനെയുള്ള ആളുകളാണ് വണ്ടിയുടെ സ്ട്രക്ചർ തന്നെ മാറ്റുന്ന ആളുകൾ. നമുക്ക് ആ പഴയ ഒരു രാജസ്ഥാൻ വണ്ടിയാണ് ഇതെന്ന് ഒരിക്കലും പറയാത്ത രീതിയിൽ അവരുടെയൊക്കെ കഴിവുകൾ നമ്മൾ ഒരിക്കലും അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തതാണ്. നമ്മൾ ആ നേരത്തെ കണ്ട വാഹനത്തിൻ്റെ ആ സീറ്റുകളെല്ലാം ഒന്നുകൂടെയൊക്കെ ശരിയാക്കിയെടുത്ത് പുതിയ സ്പോഞ്ചും കാര്യങ്ങളും കുഷനെല്ലാം നമ്മൾ ചെയ്ത് അതിനകത്ത് അപ്പോൾസ്റ്ററി വർക്കൊക്കെ ചെയ്ത് എടുത്തതിന് ശേഷമുള്ള ഭാഗങ്ങളാണിതെന്ന് പറഞ്ഞത്. അത് വളരെ നല്ല വളരെ നല്ല വൃത്തിയായിട്ടാണ് ഈ ബോഡി വർക്ക്ഷോപ്പിൽ ഈ വാഹനത്തിൻ്റെ റീസ്ട്രക്ചറെല്ലാം നിർമ്മിക്കുന്നത്. അത് ആ ഡാഷ് ബോർഡ് നമ്മൾ ഇതിനകത്ത് പിടിപ്പിച്ചതിന് ശേഷം ബി എസ് ത്രീ വാഹനത്തിൻ്റെ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇറങ്ങിയ വാഹനത്തിൻ്റെ ഡാഷ് ബോർഡിനകത്ത് വരുന്ന ആ മീറ്റർ അസംബ്ലിയാണിത്. അങ്ങനെ വാഹനത്തിൻ്റെ എല്ലാ ബോഡി വർക്കുകളെല്ലാം കഴിഞ്ഞ് പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വാഹനം ദാണ്ട ഈ രൂപത്തിലാണ്. പുതിയ മോഡൽ ഫ്രണ്ട്, പുതിയ മോഡൽ ബാക്ക്, ആ രണ്ട് വശങ്ങളിലെയും ഗ്ലാസ് എല്ലാം മാറിയതിന് ശേഷം ചാനൽ മാറ്റിയിട്ട് നമ്മളവിടെ ഷട്ടർ മോഡലാണ് ആക്കുന്നത്. ഷട്ടർ മോഡലാക്കിയതിന് ശേഷം മാത്രമേ നമുക്കത് ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിപ്പം നമ്മൾ ടെസ്റ്റിന് കൊണ്ടുവരുമ്പോഴത്തേന് ആ നിലവിലുള്ള വാഹനം ഓടിക്കൊണ്ടിരുന്നപ്പോഴത്തേനുള്ള ആ രാജസ്ഥാൻ രജിസ്ട്രേഷനുള്ള നമ്പർ ബോർഡ് തൊട്ടാണ് നമ്മളിവിടെ ടെസ്റ്റിന് കൊണ്ടുവരുന്നത്. അതിനുശേഷം നമുക്ക് നമ്മുടെ ആർ ടി ഓഫീസിൻ പരിധി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊട്ടാരക്കരയാണെങ്കിൽ കൊട്ടാരക്കര, കൊല്ലമാണെങ്കിൽ കൊല്ലം, അങ്ങനെ എവിടെയാണെങ്കിലും നമുക്കിത് വാഹനം നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് കണക്ക് കൊട്ടാരക്കര ആരോൺ ബോഡി വർക്ക്ഷോപ്പുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതിൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ ഇതോടൊപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.